K smart software നടപ്പാക്കിയതുമൂലമുള്ള പ്രതിസന്ധികൾ പരിഹരിക്കുക, PMAY ഭവന പദ്ധതിയിലേക്ക് അപേക്ഷ നൽകാനുള്ള അവസരം നിഷേധിച്ച സംസ്ഥാന സർക്കാർ നടപടി തിരുത്തുക, തദ്ദേശ സ്ഥാപന ഓഫീസുകളിൽ മാസങ്ങളായി ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികകൾ നികത്തുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ സഭ നടത്തി. വേങ്ങരയിൽ സംസ്ഥാനതല ഉദ്ഘാടനം പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty നിർവഹിച്ചു.
വല്ലാത്ത പ്രതിസന്ധിയായി ആരോഗ്യ രംഗം, ആശുപത്രികളൊക്കെ സ്തംഭിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഓരോ ഡിപ്പാർട്ട്മെന്റുകളും. ജീവനക്കാരില്ല, പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമ്പോൾ അതിന് യാതൊരു തലയും വാലുമില്ല. അതുപോലെ തന്നെ ഒന്നിനും ഫണ്ടില്ല. അതാണ് കഥ. ഏറ്റവും പ്രധാനപ്പെട്ട പൊതുമരാമത്ത് വർക്കിന് പോലും ഫണ്ടില്ല.
LGML സംസ്ഥാന പ്രസിഡന്റ് K Ismail master അധ്യക്ഷത വഹിച്ചു. PK Aslu, PK Ali Akbar, ജില്ലാ പഞ്ചായത്ത് അംഗം TPM Basheer, block vice president Pulikkal Abubakar master, Congress മണ്ഡലം സെക്രട്ടറി K Radhakrishnan master, panchayat league ഭാരവാഹികളായ പറമ്പിൽ അബ്ദുൽ ഖാദർ, TV Iqbal, Shamsu Pullatt, block president മണ്ണിൽ ബൻസീറ ടീച്ചർ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മൂസ ഹാജി കടമ്പോട്ട്, KK Mansoor Koyathangal, UM Hamza, V Saleema teacher, KP Haseena Fasal എന്നിവർ പ്രസംഗിച്ചു. PK Rasheed സ്വാഗതവും കുറുക്കൻ മുഹമ്മദ് നന്ദിയും പറഞ്ഞു. E channel news, Vengara.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെന്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.